എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെ ഇങ്ങനെ അടുത്തു അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആദ്യം തന്നെ ആശംസിക്കുന്നു. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും സ്റ്റാറൊക്കെ ഇട്ടോ? ഇട്ടില്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ തന്നെ ചെയ്ത് നമുക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റാർ, ചെറിയ സ്റ്റാറും വലിയ സ്റ്റാറും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക, വളരെ ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റാറാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. സ്റ്റാറിനൊക്കെ ഇപ്പോൾ നല്ല വിലയല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് paper ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് വീട്ടിൽ നമുക്ക് പല വലുപ്പത്തിലുള്ള സ്റ്റാർസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഈ star ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു സ്ക്വയർ പേപ്പറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഫിഫ്റ്റീൻ സെൻറ്റിമീറ്ററുള്ള ഒരു സ്ക്വയർ പേപ്പറാണ്. എ ഫോർ സൈസ് പേപ്പറിൽ നിന്ന് കട്ട് ചെയ്തിട്ടെടുത്തതാണ്. ഇപ്പോൾ ബുക്ക് ഷോപ്പുകളിലും സ്റ്റേഷനറി ഐറ്റംസൊക്കെ കിട്ടുന്നിടത്തെല്ലാം വാങ്ങാൻ കിട്ടും. എ ഫോർ സൈസിലുള്ള കളർ paper അല്ലെങ്കിൽ ചാർട്ട് paper ഏതായാലും കുഴപ്പമില്ല. ഞാനിവിടെ എ ഫോർ സൈസ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഗ്ലൂ വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ത്രെഡ് വേണം. അപ്പോൾ ഇത് തൂക്കിയിടാനായിട്ടുള്ളൊരു ത്രെഡ്, അതിപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു സ്കെയിൽ വേണം നമുക്ക് അളന്ന് മുറിച്ചൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് മടക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ paper നടുവേ ഒന്ന് മടക്കിയെടുക്കാം. ഡയഗണലിയാണ് കേട്ടോ മടക്കുന്നത്. ഒരു കോണിൽ നിന്ന് മറ്റൊരു കോണിലേക്ക് മടക്കിയാൽ മതി. അപ്പോൾ നമുക്കവിടെ ഒരു ലൈൻ കിട്ടും. ആ ലൈനിലേക്ക് ഒരു സൈഡ് മടക്കുക, അപ്പുറത്തെ സൈഡും അതേപോലെ തന്നെ മടക്കുക. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ബാക്കി ഒരു ചെറിയൊരു ട്രയാങ്കിൾ പീസ് താഴെയുണ്ടല്ലോ, അത് നമുക്ക് മുകളിലേക്ക് അങ്ങ് മടക്കുക. വളരെ സിമ്പിളാണ്, ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആർക്കും ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ആ നടുക്കത്തെ ആ ലൈനിലേക്ക് രണ്ട് കോണും കൂടെ അങ്ങ് മടക്കിയെടുക്കുക. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് മടക്കിയ ആ ഒരു ഭാഗം മാത്രം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. വേറെ എങ്ങും നമുക്ക് ഗ്ലൂ തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ലാസ്റ്റ് നമ്മൾ മടക്കിയ ആ രണ്ട് കോണ് മാത്രം ഒന്ന് ഗ്ലൂ ചെയ്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതവിടെ ഒട്ടിയിരുന്നോളും. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ മടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഭാഗം ഗ്ലൂ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ള ഭാഗത്തേക്ക് ഒട്ടിപ്പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണേ. എന്നിട്ട് നമ്മളിങ്ങനെ ഒന്ന് മടക്കിയെടുക്കുക. ഇങ്ങനെ നമ്മൾ അഞ്ചോ ആറോ പീസ് എത്രയാണോ നമുക്ക് സ്റ്റാറിന് വലുപ്പം വേണ്ടിയത് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ മടക്കിയെടുത്തപ്പം ഇവിടെ ഒരു ഒരു ട്രയാങ്കിൾ ഒരു പോർഷൻ ഉണ്ടല്ലേ. ഇനി നമ്മളൊന്നുമില്ല, ഈ ട്രയാങ്കിൾ പോർഷനിലേക്ക് ഗ്ലൂ തേക്കുക. ഗ്ലൂ ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ലീഫായിട്ട് അതിന് മുകളിലേക്ക് വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക, ഒട്ടിച്ചെടുക്കുക. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ ആ ട്രയാങ്കിൾ പോർഷനിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യുക. അങ്ങനെ നമ്മളെല്ലാം ഒട്ടിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ളൊരു star നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് ലാസ്റ്റിൽ ഒട്ടിക്കുമ്പോൾ ആ ത്രെഡും കൂടെ വെച്ചങ്ങ് ഒട്ടിച്ചെടുത്തേച്ചാൽ മതി.
വളരെ എളുപ്പത്തിൽ ഒരു star ഉണ്ടാക്കിയില്ലേ? ഇതേ മെത്തേഡിൽ തന്നെ ഇതേപോലെ തന്നെ ഫോൾഡ് ചെയ്തുണ്ടാക്കിയ സ്റ്റാറാണിത്. അപ്പോൾ ഞാനതൊന്ന് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇപ്പോൾ ഒരു വലിയ ഷീറ്റാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ നമ്മൾക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്ന പോലത്തെ ഇച്ചിരി ചാർട്ട് പേപ്പറല്ല, ഇത് വേറൊരു ടൈപ്പ് പേപ്പറാണ്. ചാർട്ട് paper ആയാലും മതി കേട്ടോ. അപ്പോൾ ചാർട്ട് പേപ്പറിനെക്കാട്ടിയിട്ട് ഇത്തിരിയും കൂടെ കട്ടിയുള്ളൊരു പേപ്പറാണ് കേട്ടോ. അപ്പോൾ മടക്കിയെടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. നമുക്ക് നല്ല രീതിയിൽ നല്ല വലിയ സ്റ്റാറായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതേപോലെ അഞ്ച് സെറ്റ് ഞാൻ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്റ്റേപ്ലർ പിൻ ചെയ്തിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. കാരണം നല്ല കട്ടിയായതുകൊണ്ട് നമ്മൾ അല്ലെങ്കിൽ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ ഈ ഒരു സ്റ്റാറും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിയ സ്റ്റാറാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തതാണ് നമ്മൾ നല്ല ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്റ്റാർസ്. അത് ഒറ്റ ഒരു മടക്കിന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ എ ഫോർ ഷീറ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു റെക്റ്റാങ്കിൾ പീസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുവാണ്. സ്ക്വയർ വേണ്ട, നമുക്ക് റെക്റ്റാങ്കിൾ പീസ് മതി. എന്നിട്ട് ഒരു സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഒരു സ്ക്വയർ പോർഷനിലേക്ക് മടക്കിയെടുക്കുക. അപ്പോൾ ഇത് മടക്കി കഴിയുമ്പോഴത്തേക്കിന് അവിടെ ഒരു സ്ക്വയർ പോർഷൻ ആവുമല്ലോ. അപ്പോൾ അവിടെ ഒരു ലൈൻ വന്നു. ഇനി നമുക്ക് അവിടെ ഈ കോണിൽ നിന്ന് അങ്ങോട്ടേക്കും കൂടെ ഒന്ന് മടക്കിയെടുക്കുക. ആ ഒരു സ്ക്വയർ പോർഷനിൽ നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ നിവർത്തി കഴിയുമ്പോഴത്തേക്ക് നമുക്കവിടെ ഒരു എക്സ് പോലെ ഒരു ലൈൻ കിട്ടും. കണ്ടോ, എക്സ് പോലെ ഒരു ലൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ലൈനിലേക്ക് എക്സിൻ്റെ ഒരു ഡയഗണൽ ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിലേക്ക് നമ്മൾ ഇങ്ങേ വശം എടുത്തിട്ട് അങ്ങ് മടക്കി കൊടുത്തേച്ചാൽ മതി. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ആദ്യം ഒരു സ്ക്വയർ പോർഷൻ പോലെ രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയെടുത്തു. നമുക്കൊരു എക്സ് പോർഷൻ കിട്ടി. ആ എക്സിൻ്റെ ആ ലൈനിലേക്ക് ഈ സൈഡിൽ നിന്ന് ഇപ്പുറത്തേക്ക് എടുത്തിട്ടങ്ങ് മടക്കുക. ആദ്യം നമ്മളിങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, അതിനുശേഷം എക്സ് കിട്ടി. എക്സ് കിട്ടിയിട്ട് നമ്മൾ ഇനി ഈ ലെഫ്റ്റ് സൈഡിലോട്ട് കിടക്കുന്ന പോർഷൻ എടുത്ത് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള മടക്ക്, അത്രയേ ഉള്ളൂ. ഇനി നമ്മളിപ്പോൾ എക്സ് പോർഷൻ മടക്കിയില്ലേ, അത് നേരെ ഇങ്ങേ സൈഡിലേക്ക് തന്നെ അങ്ങ് മടക്കി കൊടുക്കുക. മനസ്സിലായോ? അപ്പോൾ അത്രയേ ഉള്ളൂ മടക്കെന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരെ ആദ്യം നമ്മൾ മടക്കിയതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം നേരെ ബാക്കിലേക്ക് അതങ്ങ് മടക്കി കൊടുക്കുക. വളരെ സിമ്പിളാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റാറാണ് കേട്ടോ ഇത്. വളരെ ചെറുതായിട്ടും വളരെ നല്ല വലിയതായിട്ടൊക്കെ നമുക്ക് നമ്മളെടുക്കുന്ന പേപ്പറിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ആ ഒരു ലീവ്സ് എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഒറ്റ കട്ട്, അത്രയേ ഉള്ളൂ. നമ്മുടെ star റെഡിയായി. പക്ഷേ ഇതിനകത്ത് ഇച്ചിരി പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കൊരു paper പോലെയാണ് star കിട്ടിയിരിക്കുന്നത്. ഇതിനിയും ത്രീ ഡി ആക്കി എടുക്കണം.
നമുക്കൊരു ത്രീ ഡി ലുക്ക് വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ലീഫും ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇതിനകത്ത് മൂന്ന് ലീഫ് നമുക്ക് നേരെയുള്ള പൊസിഷനിൽ തന്നെ ആയിരിക്കും, രണ്ട് ലീഫ് അകത്തോട്ട് മടങ്ങിയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളതിനെ പുറത്തോട്ട് മടക്കി ഒന്ന് എടുക്കുക. ഇങ്ങനെ എല്ലാ ലീഫും ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള star റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് അടിയിൽ നമ്മൾക്ക് ഇതേപോലെ ബൾബ് മാലയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാണ്. കുഞ്ഞു കുഞ്ഞു ലൈറ്റ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ചൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാമെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ള star നന്നായിട്ട് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് കളേഴ്സ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, വളരെ സിമ്പിളല്ലേ? ഒന്ന് മടക്കിയിട്ട് ഒരു കട്ട് ചെയ്തതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള വലുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ ചെറുതാണെങ്കിൽ അത്രയും കൂടെ ക്യൂട്ടായിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഇഷ്ടമുള്ള കളേഴ്സ് യൂസ് ചെയ്തിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു ഓറഞ്ച് കളറ് എടുത്തിട്ട് ഒരു കുഞ്ഞ് star ഉണ്ടാക്കാനായിട്ട് പോവാണ്. ചെറിയ ഒരു പേപ്പറാണ് കേട്ടോ, ഒരു ചെറിയ നമ്മുടെ സ്റ്റിക്കി പാഡൊക്കെ ഇല്ലേ, ആ അതിൻ്റെയൊക്കെ ആ ഒരു നോട്ട് പാഡിൻ്റെ ആ ഒരു വലിപ്പമൊക്കെ ഉള്ളൂ. അപ്പോൾ അത് നമ്മളെടുത്തു. എടുത്തിട്ട് ഇതേപോലെ തന്നെ മടക്കി രണ്ട് സൈഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്ക്വയർ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മടക്കിയെടുത്തു. അപ്പോൾ നമുക്ക് ഒരു എക്സ് ഷേപ്പ് കിട്ടും അവിടെ. ആ എക്സിലേക്ക് നമ്മൾ ഈ സൈഡിലെ പീസ് എടുത്തിട്ട് മടക്കുക. അത് വീണ്ടും ഇങ്ങേ സൈഡിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആദ്യം മടക്കിയത് ഒന്നും കൂടെ ഒന്ന് മടക്കിയിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മടക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ സൈഡിൽ നിന്ന് ചരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കിഷ്ടമുള്ള വലിപ്പത്തിൽ കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ടത് നിവർത്ത് കഴിയുമ്പോഴത്തേനും ഒരു star കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് എല്ലാ ലീവ്സും ഒന്ന് പിടിച്ച് വെച്ച് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ലീഫിന് വലിപ്പ വ്യത്യാസം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വീണ്ടും മടക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് star കിട്ടി. ഇനി നമ്മൾ ത്രീ ഡി ആക്കിയിട്ടെടുക്കുക. നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഔട്ട്പുട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്ത് രസമാണല്ലേ ക്രിസ്മസ് ട്രീയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇതിലും ചെറിയ സ്റ്റാർസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വളരെ ചെറുതാണല്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഈ ക്രിസ്മസിന് നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു മുടക്കുമില്ല നമുക്ക്. ഒരു paper, വൈറ്റ് paper ആയാലും മതി, നമ്മുടെ വീട്ടിലുള്ള ബുക്കിൻ്റെ paper ആയാലും എടുത്തിട്ട് ഇതേപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് എന്താണെന്ന് നോക്കാം. എ ഫോർ സൈസ് ഷീറ്റ് ഞാൻ നേരെ മടക്കിയിട്ട് രണ്ട് പോർഷനാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേ പീസുണ്ട്. അപ്പോൾ നമുക്കിതൊരു എൻവലപ്പ് സ്റ്റൈലിലൊന്ന് മടക്കിയെടുക്കണം. മടക്കിയെടുത്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ മടക്കിയിട്ട് ഈ പോർഷൻ ഒന്ന് ഗ്ലൂ വെച്ച് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ ഒട്ടിയിരുന്നോളും. ഒരു എൻവലപ്പ് പോലെ തന്നെ നമ്മൾ ആക്കിയെടുക്കുക.
ഗമ്മ് ഒട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതൊന്ന് നിവർത്തി നോക്കണേ, കാരണം അതിൻ്റെ ഉൾഭാഗത്തോട്ട് ഒട്ടിപ്പിടിക്കരുത്. ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അങ്ങനെ എല്ലാ പേപ്പറും ഇവിടെ സ്റ്റിക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ പതിനാറ് പീസാണ് കേട്ടോ എടുത്തത്. അതുകൊണ്ട് ഞാൻ എട്ടും എട്ടുമായിട്ടൊന്ന് ഡിവൈഡ് ചെയ്തെടുത്തു. എന്തിനാന്ന് വെച്ചാൽ നമ്മളതൊന്ന് ഒട്ടിച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനൊന്ന് രണ്ട് പോർഷനായിട്ടൊന്ന് മാറ്റിയത്. ഇനി നമുക്ക് ഓരോന്നും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓരോ എൻവലപ്പ് പോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ, അത് ഓരോന്നിലും നമ്മൾ ഗം ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന് മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. അങ്ങനെ എല്ലാം ഒട്ടിച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എട്ട് പീസുണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ കട്ടി കൂടി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ രണ്ട് പീസായിട്ട് എടുത്തിരിക്കുന്നത്. രണ്ട് പീസല്ല, രണ്ട് സെറ്റായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതുപോലെ എന്തെങ്കിലും ഒരു ഡിസൈൻ വരയ്ക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഡിസൈനാണ് കേട്ടോ വരച്ചിരിക്കുന്നത്. ഒരു ഫ്രീ ഹാൻഡായിട്ട് അങ്ങ് വരച്ചാൽ മതി. ഇതിന് പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം കട്ട് ചെയ്യുമ്പോൾ എല്ലാ പീസും ഒരേപോലെയാണല്ലോ കട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അത് വെച്ചിട്ട് അടുത്ത സെറ്റ് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതേലും കൂടെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ രണ്ട് സെറ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക. കാരണം ആദ്യം തന്നെ നമ്മൾ ഈ പതിനാറ് പീസും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റില്ല, കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മൂന്നോ നാലോ പോർഷനാക്കിയിട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് പോർഷനാക്കിയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചെടുക്കുന്നു. ഇത് നന്നായിട്ട് ഒട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് നിവർത്തി വട്ടത്തിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടൊരു ഡെക്കറേറ്റീവ് പീസ് നമുക്ക് കിട്ടും. അപ്പോൾ അത് എന്നിട്ടൊരു ത്രെഡ് വെച്ചിട്ട് അങ്ങ് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി ആ അറ്റത്തെ രണ്ട് പീസ്. അപ്പം നല്ല ഭംഗിയില്ലേ? അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ ഇവിടെ കാണുന്ന സ്റ്റാർസ് എല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്, നിങ്ങളും ഉണ്ടാക്കി നോക്കൂ. Thank you.